ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെയും സ്ഥലത്തിന്റെയും വിശേഷങ്ങളുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ പഞ്ചായത്തിൽ വയ്യാറ്റുപുഴ എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 70 സെൻറ്റ് സ്ഥലത്ത് 1904 സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് നില വീടാണ് വരുന്നത്. അതുകൂടാതെ 250 സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് മുറിയുള്ള ഒരു കോൺക്രീറ്റ് കെട്ടിടവുമുണ്ട്. ടാപ്പിങ്ങിന് പാകമായ 150 റബ്ബർ, ഏഴെട്ട് തെങ്ങ്, പ്ലാവ് തുടങ്ങിയവയെല്ലാം ഇവിടെയുണ്ട്. റോഡ് ലെവലിൽ നിന്നും താഴോട്ടാണ് വീടുള്ളത്. റോഡ് ലെവലിൽ ഫസ്റ്റ് ഫ്ലോറും റോഡ് ലെവലിന് താഴെയായി ഗ്രൗണ്ട് ഫ്ലോറും വരുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ കാർ പോർച്ചിലേക്ക് വണ്ടി കയറ്റാം. അങ്ങനെയാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് വരുന്നത്. അമ്പലം, പള്ളി, മോസ്ക് എല്ലാം 2 കിലോമീറ്ററിനകത്ത് തന്നെയാണ് വരുന്നത്. കേരള സിലബസ്, ICSE syllabus തുടങ്ങി എല്ലാ സ്കൂളുകളും 4 കിലോമീറ്ററിനകത്തായി തന്നെയുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് ഒരിക്കലും വറ്റാത്ത കിണറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിനും സ്ഥലത്തിനും വില വരുന്നത് 70 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ ഈ ഒരു വീട് സ്ഥലവും സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.